ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. നമ്മൾ ടിഷ്യൂ പേപ്പറുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും സിമ്പിളായിട്ടും പിന്നെ പെട്ടെന്ന് എല്ലാവർക്കും ഒരു അഞ്ച് അഞ്ച് മിനിറ്റിൽ ചെയ്തെടുക്കാനും പറ്റുന്നതായിട്ടുള്ള ഒരു സൂപ്പർ ക്രാഫ്റ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചേച്ചി സ്ഥിരം ഇങ്ങനെ പറയുന്ന ഡയലോഗല്ലേ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. സംഭവം സ്ഥിരം പറയുന്നതാണെങ്കിലും ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിനെ അത് ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. മടക്കിയതിന് ശേഷം ഈ ഒരു മടക്കുള്ള പോർഷൻ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് കളയണ്ട, ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ എങ്ങനെയാണ് മടക്കിയെടുക്കേണ്ടതെന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയെടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ വെറുതെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നന്നായിട്ട് മടക്കി എടുത്തിട്ടില്ല, നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പർ മടക്കി എടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ കെട്ടുകമ്പി യൂസ് ചെയ്തിട്ടൊന്ന് കെട്ടി കൊടുക്കാം. അല്ലെങ്കിൽ ആദ്യം ഇതിൻ്റെ സെൻറ്ററിൽ നൂല് വെച്ച് കെട്ടിയതിന് ശേഷവും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഇതുപോലെ കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് വളച്ചിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പേപ്പർ നന്നായിട്ടൊന്ന് നിവർത്തി എടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെയാണ് ആക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഓരോരോ പേപ്പറായിട്ട് ഇങ്ങനെ ഒന്ന് അതിന് നമ്മൾ പുറത്തേക്ക് ഇത് ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എന്നല്ല. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അതായത് ഇത് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത് അത് നമ്മുടെ രീതിക്കനുസരിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ടിഷ്യൂ പേപ്പറിൻ്റെ തന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ട് നോക്കണേ. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഇത് നമ്മുടെ ഒരു കിഡിലൻ ടിഷ്യൂ പേപ്പറിലുള്ള ഫ്ലവർ റെഡിയായി. സംഭവം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞാൻ കെട്ടി കൊടുക്കുന്നുണ്ട്. കെട്ടി ഇത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേനും നമുക്ക് പെർഫെക്റ്റ് ഒരു അടിപൊളി പൂവായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കെട്ടിയതിന് ശേഷം ഇനി അടുത്ത് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ആ ഒരു തണ്ടിൻ്റെ പോർഷൻ അത്രയും ചുറ്റി കൊടുത്താൽ സംഭവം കഴിഞ്ഞു. എത്രമാത്രം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നോ അത്രയും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഞാനിന്ന് മൂന്ന് പൂക്കൾ മാത്രമേ ഇതിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ സമയത്തിൻ്റെ ചെറിയൊരു പ്രശ്നം മൂലം ഞാൻ ദേ ഇത്രയും മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുക. ഒരുപാടൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ടേബിളിലൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ പൂവ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. സെയിം മെത്തേഡ് തന്നെയാണ്, അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചിലപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രണ്ടാമത് ചെയ്യുന്നത് കൂടെ മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഒന്നുകൂടെ ഈ ഒരു വീഡിയോ രണ്ടാമത് ഉണ്ടാക്കുന്ന വീഡിയോ കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത്.
പിന്നെ കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു ചാനലിൽ പാഴ്വസ്തുക്കൾ കൊണ്ടിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കണേ. നമ്മൾ എന്തായാലും വെറുതെ കളയുന്ന ഐറ്റംസൊക്കെയാണ്, അത് വച്ചിട്ട് നമ്മുടെ വീട് അലങ്കരിക്കാൻ പറ്റുന്നത്. എന്തായാലും നിങ്ങൾ ആ ഓരോ ഓരോ വീഡിയോസൊന്ന് കണ്ടു നോക്കുക. ഇന്നലെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റബ്ബർ കായ വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അത് ഇതേ ഞാൻ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റബ്ബർ കായ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു അടിപൊളി ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യണേ. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു റബ്ബർ കായ. ഇപ്പോൾ ആ ഒരു സീസണാണ്, റബ്ബർ കായ പൊട്ടി തറയിൽ തെറിച്ചിങ്ങനെ കിടക്കുന്ന ആ ഒരു സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ കളയാതെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കി വെക്കുക. ഇതിപ്പോൾ ഒരൊറ്റ കളറിലേ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ പല പല കളേഴ്സിൽ ഉണ്ടാക്കി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇത് നമ്മൾ രണ്ടാമത്തെ പൂ റെഡിയാക്കിയിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ മൂന്ന് പൂക്കളാണ് ഈ ഒരു നമ്മുടെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തത്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. ഒരുപാട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നിങ്ങൾ ഇത് മാത്രം കണ്ടിട്ട് മൂന്നെണ്ണം ഉണ്ടാക്കാൻ നിൽക്കേണ്ട, ഒരുപാടൊക്കെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കുറച്ചുകൂടെ കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ടോപ്പ് പോർഷനിൽ വാട്ടർ കളറോ അങ്ങനെ എന്തെങ്കിലും കളർ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതില്ലെങ്കിൽ ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നല്ലോ, വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പെയിൻ്റ് അടിക്കുന്ന ആ ഒരു, അങ്ങനെ ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പർ മൊത്തത്തിൽ വെള്ളത്തിൽ കൊണ്ടാരും മുക്കാൻ നിൽക്കേണ്ട, എങ്കിൽ നമ്മുടെ ക്രാഫ്റ്റ് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. അപ്പോൾ അതേ നമ്മൾ പൂവൊന്ന് അറേഞ്ച് കൊടുക്കുക അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണേ. ഇതുപോലെ നമ്മൾ ഒന്നാമത്തെ പൂവ് ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് രണ്ടാമത്തെ പൂവ് താഴെ, പിന്നെ അടുത്തത് സിമ്പിളായിട്ടൊന്ന് മാറി നിൽക്കുന്ന ഒരു രീതിയിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എളുപ്പ പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ ലീഫൊക്കെ വെച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് ലീഫ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ലീഫൊന്നും വച്ച് കൊടുക്കുന്നില്ല, നോർമലി പൂക്കൾ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്നിട്ട് നിങ്ങളും പറ്റുവാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരുപാട് ക്രാഫ്റ്റ് വീഡിയോസുള്ള ഒരു കുഞ്ഞു ചാനലാണ് എൻ്റേത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ സ്ഥിരം റെഡ് ഹാർട്ടാണ് പറയാറ്, ഒരു വൈറ്റ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ.
അങ്ങനെ ഇത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ള ഈ ഒരു ക്യൂട്ട് ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.